ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമേറിയ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും, പാറക്കോട്ടകൾ അവന്റെ അഭയസ്ഥാനമായിരിക്കും. അവന്റെ അപ്പം അവന് കിട്ടും, അവന് വെള്ളം മുട്ടിപ്പോകുകയുമില്ല. 17-ാം വാക്യം വായിക്കുന്നു: നിന്റെ കണ്ണ് രാജാവിനെ അവന്റെ സൗന്ദര്യത്തോട് ദർശിക്കും, വിശാലമായ ഒരു ദേശം കാണും. നോക്കണമേ, 33-ാം അധ്യായം ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയെക്കുറിച്ച് പറയുന്നു. ദൈവം ആരാണെന്നും ദൈവത്തിന്റെ പ്രവൃത്തി എന്താണെന്നും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എങ്ങനെയായിത്തീരുമെന്നും ഈ അധ്യായത്തിൽ കാണുവാൻ നമുക്ക് കഴിയും. നോക്കണമേ, അതിന്റെ 13-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നു: ദൂരസ്ഥന്മാരെ ഞാൻ ചെയ്തത് കേൾപ്പീൻ, സമീപസ്ഥന്മാരെ എന്റെ വീരപ്രവൃത്തികൾ ഗ്രഹിക്കുവിൻ. വീര്യപ്രവർത്തികൾ ചെയ്യുവാൻ, വീര്യം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ശക്തനായ ഒരു ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. നോക്കണമേ, ഇതാ പാപികളായ മനുഷ്യൻ പേടിക്കുന്ന കാലം വരികയാ, വഷളന്മാരായ മനുഷ്യർക്ക് നടുക്കം പിടിക്കുന്ന കാലം വരികയാ, വന്നുകൊണ്ടിരിക്കുകയാ. എന്നാൽ അതിന്റെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തരെ കുറിച്ച് അവിടെ പറയുന്നു, അവരെങ്ങനെ നടക്കണമെന്നും എന്തു പറയണമെന്നും നോക്കണേ, എങ്ങനെ ആയിരിക്കണമെന്നും 15-ാം വാക്യത്തിൽ പറയുന്നു. നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ. നോക്കണമേ, ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്തിൽ രസിക്കണം, എന്തിൽ രസിക്കരുത്, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എങ്ങനെ നടക്കണമെന്നും എന്ത് കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തൻ, ഒരു ദൈവ പൈതൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് മുൻപോട്ട് ജീവിക്കുമ്പോൾ അടുത്ത വാക്യം പറയുന്നു, ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും. നോക്കണേ, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കഷ്ടതകളും ദുഃഖങ്ങളും രോഗങ്ങളുമല്ല, വല്ലാത്തൊരു കാലഘട്ടം, വൈഷമ്യം നിറഞ്ഞൊരു കാലഘട്ടമാ. മാരക വൈറസുകളും വളരെ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ അതിന്റെ നടുവിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് ഏമേം ചുവട് മുൻപോട്ട് വെച്ചാൽ പ്രതിസന്ധികൾക്കുമീതെ, ആമേ, പ്രതിസന്ധികൾ കണ്ട് ഭയപ്പെടുവാനോ അതിന്റെ കീഴിൽ അമർന്നു പോവുകയല്ല, ഇങ്ങനെ ഉയരത്തിൽ വസിക്കും. പ്രതിസന്ധികൾക്കുമീതെ പ്രതികൂലങ്ങൾക്കുമീതെ അത് ഉയരത്തിൽ വസിക്കും. ഇങ്ങനെ ഉയരത്തിൽ വസിക്കും. പാറക്കോട്ടകൾ അവന് അഭയസ്ഥാനമായിരിക്കും. യുഗങ്ങളുടെ പാറയായ ക്രിസ്തു അത് അവൻ അഭയമായിരിക്കും, അഭയസ്ഥാനമായിരിക്കും. അവന്റെ അപ്പം അവന് കിട്ടും, അവന്റെ വെള്ളം മുട്ടിപ്പോകത്തില്ല, അവന്റെ നന്മ നഷ്ടപ്പെട്ടു പോകത്തില്ല, അവന് വരുന്ന ഉറവകൾ അടഞ്ഞു പോകുകയില്ല.
അടുത്ത വാക്യം പറഞ്ഞു, കണ്ണ് രാജാവിനെ സൗന്ദര്യത്തോടെ ദർശിക്കും, വിശാലമായ ഒരു ദേശം കാണും. ഈ കണ്ണുമായി നിയമം ചെയ്തുകൊണ്ട് ചുവട് മുൻപോട്ട് വെച്ച ഈ കണ്ണ് രാജാതിരാജാവായ കർത്താവിനെ കാണും. അത് ഇന്ന് ശൂന്യതകൾ അനുഭവിക്കുകയാണോ? ഒരു വിശാലത ജീവിതത്തിൽ കാണുമല്ല, ഇതിനപ്പുറം ഒരു വിശാലമായ ഒരു ദേശമുണ്ട്. നമുക്ക് അവിടേക്ക് പോകുവാൻ നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കാം. അതേ ദൈവത്തെ പ്രസാദിപ്പിക്കാം. അതേ ഇങ്ങനെയുള്ള ഒരു ഉയരത്തിൽ വസിക്കും. ഒരിക്കൽ തകർന്നു പോവുകയോ ഒരിക്കലും താണു പോവുകയോ പതറിപ്പോവുകയല്ല. എല്ലാറ്റിനും മീതെ, പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും മീതെ അതേ ഉയരങ്ങൾ അതിനെ അതിജീവിച്ച് മുന്നേറുവാൻ ഉള്ള കൃപ പകരുവാൻ ഈ ദൈവത്തിൽ ആശ്രയിക്കാം. ഇങ്ങനെ ഒരു ഉയരത്തിൽ വസിക്കും. അതേ പാറ കൊണ്ടുള്ള അഭയസ്ഥാനമായിരിക്കും. അവന്റെ അപ്പം അവന് കിട്ടുവാൻ വെള്ളം മുട്ടിപ്പോകത്തില്ല. ഉറപ്പോടെ ധൈര്യത്തോടെ നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവവചനം മൂലം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും എന്റെ ക്രിസ്ത്യ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.